വസ്ത്രമോ മറ്റു ഉൽപ്പന്നങ്ങളോ ഒക്കെ വാങ്ങുന്നത് പോലെ ആമസോണിൽ നിന്ന് ഒരു വീട് തന്നെ വാങ്ങിയാലോ? അതും എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വീട് നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ പാർസലായി എത്തുന്നു. അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകുമല്ലേ? ഉണ്ട്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായിരിക്കുകയാണ് ആമസോണിൽ നിന്നും ഒരു വീട് സ്വന്തമായി ഒരു യുവാവ് വാങ്ങിയതിന്റെ വാർത്ത. അമേരിക്കയിൽ നിന്നുള്ള 23-കാരനായ യുവാവാണ് ആമസോണിലൂടെ വീട് വാങ്ങിയത്. ലോസ് ഏഞ്ചൽസിൽ നിന്നുള്ള ജെഫ്രി ബ്രയാൻഡ് എന്ന 23-കാരന്റെ വീട്ടിലേക്ക് എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു വീട് ഒരു പാർസലായി എത്തുകയായിരുന്നു. എൻ്റെ ദൃശ്യങ്ങൾ ഇതിൽ കാണാം. സംഗതി മടക്കി വയ്ക്കാവുന്ന വിധത്തിലുള്ള ഒരു വീടാണ്. ബെഡ്റൂം, ലിവിങ് ഏരിയ, അടുക്കള, ടോയ്ലറ്റ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണ് ഇത്തരത്തിൽ മടക്കി വയ്ക്കാവുന്ന തരത്തിൽ പാർസലായി വീട്ടിലെത്തിയിരിക്കുന്നത്. വീട് നിർമ്മിച്ചിരിക്കുന്നത് $26,000 അഥവാ 21,37,416 രൂപയ്ക്കാണ്. ഇതാണ് ഈ വീടിന്റെ വിലയായി വരുന്നത്. നിലവിൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലാണ് ഇത്തരം വീടുകളൊക്കെ ലഭ്യമാവുക. വീടിന്റെ അകത്തുള്ള ദൃശ്യങ്ങളൊക്കെ ജെഫ്രി വീഡിയോയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഫോൾഡബിൾ വീടുകൾ വിദേശ രാജ്യങ്ങളിൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് യുവതലമുറ. കാരണം വാടക നിരക്കുകളൊക്കെ ഇപ്പോൾ കുത്തനെ ഉയർന്നിരിക്കുകയാണ്. വീടുകൾക്ക് വേണ്ടി വരുന്ന ഭീമമായ നിക്ഷേപവുമൊക്കെയാണ് ഇത്തരം വീടുകളോടുള്ള താല്പര്യം യുവാക്കൾക്കിടയിൽ അല്ലെങ്കിൽ യുവജനങ്ങൾക്കിടയിലൊക്കെ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ വീട്ടിലേക്കുള്ള ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ജോലികൾ ഈ ഫോൾഡബിൾ ഹൗസിലേക്ക് നടക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ ഉടമസ്ഥൻ പറയുന്നത്. തൽക്കാലം തനിക്ക് വീട്ടിൽ താമസിക്കാൻ ഉള്ള തീരുമാനമല്ല, താമസിക്കാൻ വീടില്ലാത്തവർക്ക് ഇത് നൽകാം എന്നുള്ളതാണ് അദ്ദേഹം ഈ വീഡിയോയിൽ പറയുന്നത്. എന്തായാലും ലോകത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഫോൾഡബിളായി വീട്ടിൽ എന്താണ് മടക്കി വെച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന പോർട്ടബിൾ ഹോമൊക്കെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ ഇത് മടക്കി ആമസോണിൽ നിന്ന് പാർസലായി വരുന്ന വീടുകൾ പോലും ഉണ്ട് എന്നുള്ളതും കൂടെ മനസ്സിലാക്കാം.